ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ ആവോലി അതെടുത്ത് നമുക്ക് തേങ്ങ അരച്ച് വയ്ക്കാം, പച്ച അരച്ച് വെക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു കിലോ ആവോലി നല്ല കഴുകി വൃത്തിയാക്കി വെച്ച്, പിന്നെ അത് വഴറ്റാനുള്ള സാധനങ്ങൾ പറഞ്ഞാൽ പത്ത് ചെറിയ ഉള്ളി, പത്തല്ലി വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് ഇഞ്ചി, ഒരു തക്കാളി, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ അത് അരയ്ക്കാൻ വേണ്ടി അരപ്പ് അരപ്പിന് നമ്മൾ ഒരു അരമുറി തേങ്ങ, മുളക് പൊടി കുറച്ച് മതി. എന്ന് വെച്ചാൽ നമുക്ക് എരിവിന് നല്ലതുപോലെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുള്ളത് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു നാലഞ്ചെണ്ണം ഈ ചുമന്നുള്ളി, ഒരു മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളക്. ഇത് നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരയ്ക്കണം. അരച്ചിട്ട് അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ട് നമുക്ക് പുളിയുണ്ട്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. വാളംപുളിയല്ല, കുടംപുളിയാണ്. രണ്ട് പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം. Okay, thank you. അപ്പം നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കാം. അരപ്പ് നല്ലതുപോലെ അരച്ച് വെച്ചു. ഇനി നമ്മൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. കടുക് ഇപ്പം പൊട്ടിക്കുന്നില്ല, ലാസ്റ്റ് പൊട്ടിക്കാമേ. അതിനകത്തോട്ട് നമുക്ക് ഈ കറിവേപ്പില സ്വല്പം ഉണ്ട്, അതെടുത്തു. പിന്നെ ഈ ചെറിയ ഉള്ളി, ഒരു അരമുറി സവാള, ചെറു കുഞ്ഞ് സവാള ആയിരുന്നു, ചെറിയ ഉള്ളി ഏറ്റവും നല്ലത്. നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഇത് വഴറ്റി ഒരു രണ്ട് മിനിറ്റ് ആകുമ്പം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇടുക. പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് പച്ചമുളക് ഇടാം. ഇത് നല്ലതുപോലെ ഞങ്ങൾ ഗോൾഡൻ കളറാവണം. ഇതൊരുവിധം ഗോൾഡൻ കളറായപ്പോൾ നമ്മൾ അരച്ച് വെച്ചില്ലേ പേസ്റ്റ് പോലെ അരപ്പ് അതൊഴിക്കുക. ഈ മിക്സി കഴുകി തിളപ്പിച്ചാറ്റി വെള്ളം കൂടെ ആഡ് ചെയ്യാമേ. അപ്പം അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ അരപ്പ് ഈ എണ്ണയ്ക്കകത്തും ഇതിനകത്ത് കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് വരവാം. ഇത് ആവോലി പല രീതിയിൽ വെക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് വെക്കാം. അത് നമുക്ക് സ്റ്റൂ പോലെ നമുക്ക് അപ്പത്തിനൊക്കെ തേങ്ങാപ്പാൽ ചേർത്ത് വെക്കാം. അതുപോലെ നല്ല മുളക് കറിയായിട്ട് വെക്കാം. തേങ്ങ അരച്ചും വെക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് കുടംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്യുക.
അങ്ങനെ കുടംപുളിയെല്ലാം ആഡ് ചെയ്ത് ഒന്ന് തിളച്ച് അപ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇടുക. ഇത് ഇത് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തിളയൊക്കെ വന്ന് തക്കാളിയൊക്കെ ഒരുവിധം ഒന്ന് വെന്ത് വന്ന് കറി ഒന്ന് കുറുകി കഴിയുമ്പം നമ്മൾ മിക്സി അരച്ച മിക്സിക്കകത്ത് എന്തുപോലും അതിനകത്ത് ഗ്രേവി സ്വല്പം കാണുമല്ലോ, അത് ഞാൻ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയുള്ള നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം, ഞാൻ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും കറിക്ക്. അപ്പോൾ അത് ഒഴിക്കുക. ഈ കറി നല്ലതുപോലെ ഇനി വെട്ടി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് കഷ്ണങ്ങളിടാം. അടച്ചു വെച്ചേക്കാമേ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് അരപ്പെല്ലാം നല്ലതുപോലെ തിളച്ച് കഷ്ണങ്ങളെല്ലാം ഈ പിന്നെ മുളകും ഈ തക്കാളിയെല്ലാം നല്ല വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മീൻ കഷ്ണങ്ങൾ പറക്കിയെടുക്കാം. ആവോലിക്ക് വലിയ വേവില്ല, അപ്പോൾ നമുക്ക് അതിനകത്ത് വലിയ വേവ്, അതുകൊണ്ട് നമ്മൾ തക്കാളിയൊക്കെ നല്ല വേവിച്ചിട്ട് കുറുകി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഷ്ണങ്ങളെല്ലാം പറക്കിയിടാം. അതെല്ലാം പറക്കിയിടാം. അപ്പം കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് കഴിഞ്ഞ് കണ്ടോ, എല്ലാം പറക്കിയിട്ട് ഇത് നമ്മൾ നല്ല തീയിലിപ്പോൾ ഇടണം. എന്നിട്ട് ഈ അരപ്പ് തിളയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, അരപ്പ് തിളച്ച് കഴിയുമ്പം നമുക്ക് തീ സിമ്മിലാക്കണം. എന്നിട്ട് ചെറിയ തീയിലിട്ട് തന്നെ ഇത് വേവിക്കണം. സ്ലോ ഫയറിലാണ് എപ്പോഴും ഇതിൻ്റെ അരപ്പ് ഈ മസാല ഇതിനകത്തോട്ട് മീനകത്തോട്ട് പിടിക്കണ്ടേ. അപ്പം ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ കുറച്ചിടാം. കണ്ടോ കണ്ടോ ഈ തിള തിള വന്നില്ലേ. ഇനി നമുക്ക് തീ കുറച്ചിടാം. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പറ്റി പോവുകയും ചെയ്യും, മസാല പിടിക്കത്തുമില്ല. അപ്പോൾ സ്ലോ ഫയറിലിട്ടിട്ട് അടച്ച് വെക്കാം. ഒരു പന്ത്രണ്ട് മിനിറ്റായി. അപ്പോഴത്തേക്ക് ചാറൊക്കെ കുറുകി ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. കഷ്ണങ്ങളെല്ലാം മേലോട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പരി. ഇനി നമുക്ക് ചട്ടി ഇരുന്ന് തന്നെ കുറച്ച് നേരം ഇത് കുറുകി അങ്ങ് പോകും. അപ്പോൾ നമുക്കിപ്പോഴും ഓഫ് ചെയ്യുന്നല്ല, അതിന് മുമ്പ് നമുക്ക് കടുക് പൊട്ടിച്ചത് എടുത്ത് ഇതിനകത്ത് വയ്ക്കാം. നേരത്തെ കാണിച്ചായിരുന്നല്ലോ, വറ്റൽ മുളകും ഉലുവയും ചെറിയ ഉള്ളിയും കറിവേപ്പില ഒരു പ്രധാന ഘടകമാണ്. അത് ഇല്ലാത്തൊരു സങ്കടമുണ്ട് എനിക്ക്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ഇടണം. അപ്പോൾ ഇത് ഇരുന്ന് കുറുകും. ഞാൻ തീ ഓഫ് ചെയ്യാണ്. കുറുകി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ അത് കുറുകും. അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റാവും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് സാധാ പറയുമല്ലോ, നമ്മൾ നെയ്മീനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ആവോലി ഇങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ ഒന്ന് വെച്ച് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് അറിയണം, കമൻറ്റ് പറയണം, അല്ലെങ്കിൽ കമൻറ്റ് മെസ്സേജിലൂടെ അറിയിക്കണം. അപ്പം ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. Thank you all. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.